ജി.വി.എച്ച്.എസ് സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെയും കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് സെല്ലിന്റെയും മറ്റ് ക്ലബ്ബുകളുടെയും ആഭിമുഖ്യത്തിൽ ഹിരോഷിമ നാഗസാക്കി ദിനം ആചരിച്ചു. യുദ്ധവിരുദ്ധ ഒപ്പ് തോണികളും യുദ്ധവിരുദ്ധ ഇൻസ്റ്റലേഷനും യുദ്ധവിരുദ്ധ പ്രതിജ്ഞയും നടത്തി. സീനിയർ അസിസ്റ്റന്റ് ശാരദ സി ഉദ്ഘാടനം ചെയ്തു.
ജി.വി.എച്ച്.എസ്.എസിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെയും കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് സെല്ലിന്റെയും മറ്റ് ക്ലബ്ബുകളുടെയും ആഭിമുഖ്യത്തിലാണ് ഹിരോഷിമ നാഗസാക്കി ദിനം ആചരിച്ചത്. യുദ്ധവിരുദ്ധ ഒപ്പ് തോണികളും യുദ്ധവിരുദ്ധ ഇൻസ്റ്റലേഷനും യുദ്ധവിരുദ്ധ പ്രതിജ്ഞയും നടത്തി. സീനിയർ അസിസ്റ്റന്റ് ശാരദ സി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ അരുൺ പി.എസ്. സംസാരിച്ചു. രണ്ടാം വർഷ വോളണ്ടിയർമാരായ കണ്ണൻ, ഗോകുൽ രാജ്, അഭിറാം, അജ്മൽ, അഭിനവ്, ദേവനന്ദു തുടങ്ങിയവർ യുദ്ധവിരുദ്ധ ഇൻസ്റ്റലേഷൻ സംഘടിപ്പിച്ചു. ദേവനന്ദ വി.വി. യുദ്ധവിരുദ്ധ പ്രതിജ്ഞയും ആസിയത് സഫ യുദ്ധവിരുദ്ധ സന്ദേശവും വിസ്മയ യുദ്ധവിരുദ്ധ പോസ്റ്ററും തയ്യാറാക്കി. NSS programme officer Manju R, career master Sameer Siddiqui, അധ്യാപകരായ സനിത എസ്, സിംജ മോൾ, പ്രജീഷ് സി.എം., സുബിത അശ്വതി, ആരതി, സിന്ധു പി രാമൻ, അശ്വതി ഭരതൻ, ലസിത V V., psycho social school councillor Shiji K P. തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kanhangad.